സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
വീട്ടിൽ നിന്നും ബൈക്ക് മോഷ്ടിച്ച കേസിൽ കൊടുങ്ങല്ലൂർ സ്വദേശിയടക്കം രണ്ടുപേരെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മേത്തല അത്താണി ആശാരിപ്പറമ്പിൽ വീട്ടിൽ ശിവ, കൂളിമുട്ടം എമ്മാട് പീത്തൻപുരയ്ക്കൽ വീട്ടിൽ സജിത്ത് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. മതിലകം കൂളിമുട്ടം കോണ്ടൂർ ദേശത്ത് കരിയോടത്ത് വീട്ടിൽ ബാബു എന്നയാളുടെ വീട്ടിൽ നിന്നും ബൈക്ക് മോഷണം പോയ സംഭവത്തിലാണ് തൃശൂർ റൂറൽ പോലീസ് സംഘം രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. ഈ മാസം മൂന്നാം തീയതി ബാബുവിന്റെ വീടിന്റെ മുന്നിൽ വെച്ചായിരുന്നു മോട്ടോർ സൈക്കിൾ മോഷണം പോയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെ ഇന്നലെ രാത്രി എമ്മാട് വെച്ച് നൈറ്റ് പെട്രോളിംഗ് വാഹന പരിശോധനയ്ക്കിടയിൽ സംശയം തോന്നിയതിൽ പ്രതികളെ ചോദ്യം ചെയ്യുകയും തുടർന്ന് മോഷണം പോയ വാഹനമാണെന്ന് കണ്ടെത്തിയതിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. മതിലകം police station inspector Shaji M K, sub inspector Pradeepan T N, senior civil police ഓഫീസർമാരായ ജമാലുദ്ദീൻ, പ്രബിൻ, സനീഷ്, ഷിജീഷ്, സിവിൽ പോലീസ് ഓഫീസർമാരായ വിഷ്ണു, സെൻസിൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.